കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടൻ ബാലയും ഗായിക അമൃത സുരേഷുമായുള്ള കുടുംബ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നടൻ ബാല സോഷ്യൽ മീഡിയയിൽ വന്ന് മകളെ അന്വേഷിക്കലും സ്നേഹപ്രകടനവും ലൈവ് അലക്കലുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പോവുകയായിരുന്നു ചെയ്തിരുന്നത്. അമൃത സുരേഷിന്റെ ഭാഗത്തുനിന്ന് അതിന് യാതൊരു മറുപടിയും ഉണ്ടാകാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ബാല പ്രേക്ഷകരുടെ മനസ്സിൽ മകളെ അഗാധമായി സ്നേഹിക്കുന്ന ഒരച്ഛനായിരുന്നു. എന്നാൽ ഇത്തവണ പതിവ് പ്രകടനത്തിന്റെ പൂച്ച വെളിപ്പെടുത്താനായി മകൾ തന്നെ രംഗത്തു വന്നു. അതോടെ ബാലയുടെ ആരാധകർ കുഞ്ഞിനെ വളഞ്ഞ് സൈബർ ബുള്ളിയിങ് നടത്തി. ഒടുവിൽ അമൃത സുരേഷിന് കുഞ്ഞിനെ രക്ഷിക്കാൻ തന്റെ ജീവിതത്തിൽ ഇത്രയും നാൾ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് തുറന്നു പറയേണ്ടി വന്നു. ഇതിൽ അമൃത വ്യക്തമാക്കുന്നുണ്ട്, ബാലയുടേത് രണ്ടാം വിവാഹമാണെന്ന് താൻ അറിഞ്ഞതുപോലും വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നു. പിതാവിന്റെ സുഹൃത്തു കൂടിയായ സംഗീത സംവിധായകൻ രാജാമണിയാണ് ആ വിവരം കുടുംബത്തെ അറിയിച്ചത്. എന്നാൽ താൻ ഈ വിവാഹം തന്നെ വേണമെന്ന് ശഠിച്ചു. ഒടുവിൽ താൻ നേരിട്ട പീഡനാനുഭവങ്ങൾ വീട്ടുകാരോട് പോലും പറയാതെ ഉള്ളിലൊതുക്കി സഹിക്കുകയായിരുന്നു. അപ്പോഴും ബാലയുടെ ആരാധകർ കാണുന്ന കുറ്റം നിങ്ങളെന്തിനാ രണ്ടാമത് വിവാഹം കഴിക്കാൻ നോക്കിയതെന്നാണ്. ഇപ്പോൾ അമൃതയുടെ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കുക്കു എനോല കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. ബാലയുടെ ഭാര്യമാരായി ജീവിച്ച അമൃത സുരേഷിനെയും എലിസബത്ത് ഉദയനെയും ബാല പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചിട്ടുണ്ടെന്നാണ് കുക്കു പറയുന്നത്. അമൃതയെ വിവാഹം കഴിച്ചു കൊണ്ടുപോയതിനു ശേഷം ബാല ആദ്യം ചെയ്തത് അവരുടെ ഫോൺ നശിപ്പിക്കുകയും വീട്ടുകാരുമായുള്ള ബന്ധം നിർത്തലാക്കുകയുമായിരുന്നു. കൂട്ടുകാരെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി മദ്യപിച്ച് അമൃതയെക്കൊണ്ട് അവർക്ക് ഭക്ഷണം വിളമ്പി നൽകിച്ച് എച്ചിൽ പാത്രം വരെ കഴുകിക്കുകയും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. പ്രതികരിച്ചപ്പോഴൊക്കെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചോര ചീറ്റിച്ചു. ബാലയ്ക്കൊപ്പമുള്ള ജീവിതം സഹികെട്ട വേളയിലാണ് എലിസബത്ത് അമൃതയുമായി ഫോണിൽ സംസാരിച്ചത്. താനത് കേൾക്കാനിടയായെന്നും ബാല പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധത്തിന് അമൃതയെയും എലിസബത്തിനെയും നിർബന്ധിച്ചിട്ടുണ്ടെന്നും കുക്കു വെളിപ്പെടുത്തുന്നു. ബാലയ്ക്കങ്ങനെ മകളോടോ കുടുംബത്തോടോ യാതൊരു സ്നേഹവുമില്ല. അവൾക്കിതുവരെ ഒരു സമ്മാനം പോലും വാങ്ങി നൽകുന്നത് താൻ കണ്ടിട്ടില്ലെന്നാണ് കുക്കു പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി താൻ അമൃതയോടൊപ്പമുണ്ട്. മകളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അമൃത തന്നെയാണ്. വിവാഹമോചനവേളയിൽ അമൃത സുരേഷും കുടുംബവും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതെല്ലാം കൈക്കലാക്കിയ ശേഷം സ്വത്ത് വേണോ കുഞ്ഞിനെ വേണോ എന്ന് ചോദിച്ചു ബാല വിലപേശിയെന്നും കുക്കു പറയുന്നു. ബാലയ്ക്കൊപ്പം ജീവിച്ച ആരും പേടി മൂലം അയാളെക്കുറിച്ച് ഒന്നും പുറത്തു പറയാറില്ല. ക്രൂരനായ മനുഷ്യനാണയാൾ. മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല. മീഡിയയ്ക്ക് മുന്നിൽ അതിവിദഗ്ധമായി അഭിനയിക്കുകയാണ് ബാല. എന്നാൽ ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയായി ബാല പറഞ്ഞത്, സ്നേഹത്തിന് വേണ്ടി കഴിഞ്ഞ 10 വർഷമായി യുദ്ധം ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ കളി നിർത്തുകയാണ്. ഇനി തൻ്റെ കുടുംബ പ്രശ്നത്തിൽ മറ്റുള്ളവർ ഇടപെട്ട് ചർച്ചകൾ നടത്തുന്നത് ശരിയല്ലെന്ന് ബാല പറയുന്നു. താൻ പറയുന്നത് മാത്രമല്ല മറ്റുള്ളവർ പറയുന്നത് മകൾക്ക് വേദനയുണ്ടാക്കുമെന്നും എല്ലാവരും വാക്ക് പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും ബാല പറഞ്ഞു. ഏതായാലും അത് നന്നായി. നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഞങ്ങൾക്കെന്ത് കാര്യമെന്ന് ചോദിക്കുകയും അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ സൈബർ ബുള്ളിയിങ് നടത്തുന്നവർക്ക് താത്കാലിക ബ്രേക്കായി.
ബാലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ള അംഗമാണ്. എന്നാൽ അമൃത സുരേഷ് ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ട് വളർന്നു വന്ന കുട്ടിയാണ്. ബാലയെപ്പോലുള്ള സാഡിസ്റ്റുകളുടെ വിടാതെയുള്ള ആക്രമണത്തിൽ നിന്ന് അമൃതയെ ഇതുവരെ മുന്നോട്ട് നയിച്ചത് അനിയത്തി അഭിരാമിയും രക്ഷിതാക്കളുമാണ്. 18 വയസ്സിൽ ബാലയെ വിവാഹം കഴിച്ചു എന്നൊരു അപരാധമേ അവർ ജീവിതത്തിൽ ചെയ്തുള്ളൂ. പക്വതയില്ലാത്ത പ്രായത്തിൽ അവരെടുത്ത തീരുമാനത്തിന്റെ പേരിൽ സമൂഹത്തിൽ ഒരു കൂട്ടം സദാചാരക്കാർ ഇപ്പോഴും നിർത്താതെ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിസ്സഹായതയെ ചോദ്യം ചെയ്യാം എന്നതിലുപരി ഇക്കൂട്ടർക്ക് ഇതുകൊണ്ട് മറ്റൊരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല.